Agola Ayyappa Sangamam സംബന്ധിച്ച വിവാദത്തിൽ പരോക്ഷമായി പ്രതികരിച്ച മുഖ്യമന്ത്രി. പരിപാടിയിൽ നിറഞ്ഞ ആളുകൾ പങ്കെടുത്തതിൽ സന്തോഷമെന്നാണ് മുഖ്യമന്ത്രിയുടെ പ്രതികരണം. എന്നാൽ ഒഴിഞ്ഞ ഒന്നോ രണ്ടോ കസേരകൾ കണ്ടാൽ ചിലർക്ക് സന്തോഷമാകുമെന്ന് മുഖ്യമന്ത്രി പരിഹസിച്ചു. എന്നാൽ അയ്യപ്പ സംഗമം വിജയമായോ എന്ന ചോദ്യത്തിന് അതിനെക്കുറിച്ച് കൂടുതൽ മനസ്സിലാക്കേണ്ടതുണ്ട് എന്നായിരുന്നു എം എ ബേബിയുടെ പ്രതികരണം. മുഖ്യമന്ത്രി ഭക്തനാണെന്ന വെള്ളാപ്പള്ളി നടേശന്റെ പരാമർശം C P M general secretary തള്ളി.
നിങ്ങൾ ഇത്രയധികം പേര് ഇവിടെ ഒത്തുകൂടാൻ തയ്യാറായി എന്നത് സന്തോഷകരമായ കാര്യമാണ്. ചിലർക്ക് ചെറിയ പ്രയാസം ഉണ്ടാവും, ഒഴിഞ്ഞ കസേര കാണുന്നില്ല എന്നുള്ളത്.
അത് വെള്ളാപ്പള്ളി നടേശന്റെ അഭിപ്രായമാണ്. സഖാവ് Pinarayi Vijayan എങ്ങനെയാണ് സ്വന്തം ചിന്തയിലും വിശ്വാസങ്ങളിലുമൊക്കെ പുലർത്തുന്ന കമ്മ്യൂണിസ്റ്റ് മൂല്യങ്ങൾ എന്നുള്ളത് നേരിട്ട് അറിയാവുന്ന ആളുകളിൽ ഒരാളാണ് ഞാൻ. അതുകൊണ്ട് വെള്ളാപ്പള്ളി നടേശൻ ആ പറഞ്ഞതിനെ അദ്ദേഹത്തിൻ്റെ ഒരു നിരീക്ഷണമായും അഭിപ്രായമായിട്ടും മാത്രമേ കാണേണ്ടതുള്ളൂ.